സങ്കീർത്തനം ആറ് ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: യഹോവേ, നിന്റെ കോപത്തിൽ എന്നെ ശിക്ഷിക്കരുതേ, നിന്റെ ക്രോധത്തിൽ എന്നെ ദണ്ഡിപ്പിക്കരുതേ. യഹോവേ, ഞാൻ തളർന്നിരിക്കുന്നു, എന്നോട് കരുണയുണ്ടാകണമേ. യഹോവേ, എന്റെ അസ്ഥികൾ ഭ്രമിച്ചിരിക്കുന്നു, എന്നെ സൗഖ്യമാക്കണമേ എന്ന് യഹോവയോട് പ്രാർത്ഥിച്ചതാര്? ഉത്തരം ദാവീദ്. രണ്ടാമത്തെ ചോദ്യം: കണ്ണുനീർ കൊണ്ട് ഞാൻ എന്റെ കട്ടിലിനെ നനയ്ക്കുന്നു എന്ന് പറഞ്ഞതാര്? ഉത്തരം ദാവീദ്. മൂന്നാമത്തെ ചോദ്യം: ദുഃഖം കൊണ്ട് കണ്ണുകുഴിഞ്ഞവൻ ആര്? ഉത്തരം ദാവീദ്. നാലാമത്തെ ചോദ്യം: ആരാണ് ദാവീദിന്റെ കരച്ചിലിന്റെ ശബ്ദം കേട്ടിരിക്കുന്നത്? ഉത്തരം യഹോവ. അഞ്ചാമത്തെ ചോദ്യം: യഹോവ എന്റെ പ്രാർത്ഥന കൈക്കൊള്ളും എന്ന് പറഞ്ഞതാര്? ഉത്തരം ദാവീദ്. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.